നിങ്ങളെ നാളെയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് 2025 AUGUST മാസം 15-ാം തീയതി, അതായത് 1200 കർക്കിടക മാസം 30-ാം തീയതി വെള്ളിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ വെള്ളിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം 6:18, അസ്തമയം വൈകിട്ട് 6:40. നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ച കാലത്ത് 10:30 മുതൽ 12 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയം. നാളെ കാലത്ത് 7:30 വരെയുള്ള സമയമാണ് അശ്വതി നക്ഷത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ഭരണി നക്ഷത്രമായി. നാളെ വെള്ളിയാഴ്ചയും ഭരണി നക്ഷത്രമാണ്. ഇത് കലാകാരന്മാർക്കും കലാകാരികൾക്കും വളരെ ഗുണമാണ്. അവരുടെ കഴിവുകളൊക്കെ, സർഗ പ്രതിഭകളൊക്കെ അവർക്ക് പ്രകടിപ്പിക്കാം. ഈ ഭരണി നക്ഷത്രത്തിലും വെള്ളിയാഴ്ചയും അവർക്ക് പോയി ആടാം, പാടാം, പക്ഷേ അരങ്ങേറ്റം പാടില്ല. ഒരു അരങ്ങേറ്റത്തിന് നന്നാവാത്ത നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ. യമനെന്നാൽ ഭരണി, രുദ്രൻ തിരുവാതിരാഹി ആയില്യം, മുപ്പൂരം പൂരം പൂരാടം പുരുരുട്ടാതി തൃക്കേട്ട ഈ 7 നക്ഷത്രങ്ങൾ വിതക്കിൽ വിളയാ ഭൂമോ, വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാണ്. അതിനാൽ പുത്തൻ സംരംഭത്തിനൊന്നും നാളത്തെ ദിനം ഞാൻ നിങ്ങൾക്ക് അനുവദിക്കുകയില്ല, ഒരു മുഹൂർത്തവും. നാളെ വളരെ ദുർബലമായ തിഥിയാണ്, സപ്തമി തിഥിയാണ്. അതിനുമപ്പുറം നാളെ ഉച്ചവരെ വിഷ്ടികരണമാണ്. ഒരു കാര്യവും വിഷ്ടി കാലത്ത് ചെയ്യില്ല. വിഷ്ടികാലേ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി. വിഷ്ടി സമയത്ത് ചെയ്യുന്ന കാര്യം നശിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നാളത്തെ ദിനം നന്നായി സംഗീതം അല്ലെങ്കിൽ ഡാൻസൊക്കെ വീട്ടിൽ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിൽ പൂർണ്ണത എത്തിക്കാൻ ശ്രമിക്കുക. പുറത്തു പോയി അരങ്ങേറാൻ പറ്റുന്ന സമയമല്ല. പ്രത്യേകിച്ച് നാളെ വെള്ളിയാഴ്ച ശ്രദ്ധിക്കണം. സ്ത്രീകൾക്കും നാൽക്കാലികൾക്കും ഗർഭിണികൾക്കും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനമാണ്. അതിനാൽ ഒരു തീരുമാനവും നാളത്തെ ദിനം എടുക്കരുത്. ഈവൻ വണ്ടി വാങ്ങാൻ പോലും നാളത്തെ ദിനം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. വാങ്ങൽ കൊടുക്കൽ, കാശ് സംബന്ധമായ ധനപരമായ ഇടപെടലുകൾ, ബാങ്കുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ തുടക്കത്തിൽ തന്നെ പാളിപ്പോകുന്നതാണ്. യാത്രയും അപ്രകാരം തന്നെ. അതിനാൽ നന്നായി ദേവിപ്രീതി ചെയ്യുക. നാളെ ലളിതാ സഹസ്രനാമം ജയിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് വെള്ളിയാഴ്ച. ഭരണി നക്ഷത്രം. ദേവീപ്രീതികരങ്ങളായ മന്ത്രങ്ങളാൽ മുഖരിതമാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഗൃഹവും അപ്രകാരം തന്നെ ദേവാലയ സന്ദർശനവുമെല്ലാം തന്നെ. നാളെ നന്നായി വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക. ശത്രുദോഷത്തിന് ഏറ്റവും നല്ല ദിവസമാണ് ഭരണി. അതിനാൽ നാളികേരം ഉടയ്ക്കുക, ശത്രുസംഹാര കുരുതി ചെയ്യുക. ഇതിനൊക്കെ വെള്ളിയാഴ്ചത്തെ ദിനം നിങ്ങൾ സ്വീകരിക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.